പാലക്കാട് കൂറ്റനാട് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ച യുവാവ് തന്റെ പാതിവെന്ത ശരീരവുമായി തൂങ്ങി മരിച്ചു. നടുവട്ടം പറവാടത്ത് വളപ്പിൽ ഷൈബുവാണ് മരിച്ചത്. വിവരങ്ങളുമായി സച്ചിൻ ചേരുന്നുണ്ട്. സച്ചിൻ, എപ്പോഴായിരുന്നു സംഭവം? ആത്മഹത്യയുടെ കാരണം വ്യക്തമായിട്ടുണ്ടോ?
അഷിത, വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് ഷൈബുവിനെ കിണറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ഭാര്യയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കമാണ് ഇത്തരത്തിലൊരു കൊലപാതക ആത്മഹത്യ സോറി ആത്മഹത്യയിൽ കലാശിച്ചത് എന്നാണ് പോലീസ് പ്രാഥമികമായി നൽകിയ വിവരം. അതായത് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും യുവതി പിണങ്ങിപ്പോയിരുന്നു, സ്വന്തം വീട്ടിലേക്ക് പിണങ്ങിപ്പോയിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം കൂറ്റനാട്, പാലക്കാട് ജില്ലയിലെ കൂറ്റനാട്ടെ വീട്ടിലെ ഭാര്യ വീട്ടിലെത്തി യുവാവ് പെട്രോൾ ഒഴിച്ച് ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. തുടർന്ന് പാതി വെന്ത ശരീരവുമായാണ് അവിടെ നിന്നും ഈ യുവാവ് ബൈക്കിൽ രക്ഷപ്പെടുന്നത്. യുവതിയുടെ, അതായത് ഷൈബുവിന്റെ ഭാര്യ വീട്ടുകാർ തന്നെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ച ഷൈബുവിന്റെ മേൽ വെള്ളമൊഴിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. അപ്പോൾ പാതിവെന്ത ശരീരവുമായി യുവാവ് ബൈക്കിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ബന്ധുക്കളും അതേപോലെ തന്നെ പോലീസും തിരച്ചിൽ ആരംഭിച്ചിരുന്നു. അങ്ങനെയാണ് വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടുകൂടെ പാലക്കാട്ടെ ഒരു സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ ഷൈബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ചാലിശ്ശേരി പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം മാറ്റിയിട്ടുണ്ട്. അഷിത.
ശരി, പാലക്കാട് ആത്മഹത്യക്ക് ശ്രമിച്ച യുവാവ് തന്റെ പാതിവെന്ത ശരീരവുമായി തൂങ്ങി മരിച്ചു. പാറ പറവാടത്ത് വളപ്പിൽ ഷൈബുവാണ് മരിച്ചത്. ഭാര്യയുമായി ഉള്ള പിണക്കത്തെ തുടർന്നാണ് ഇത്തരം ദാരുണമായിട്ടുള്ള ഒരു സംഭവം. വിവരങ്ങളുമായി ചേർന്നത് സച്ചിനാണ്.